നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആകമാനം വേദനിപ്പിച്ച, പ്രത്യേകിച്ച് കേരളത്തെ അങ്ങേയറ്റം വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു കുവൈറ്റിലുണ്ടായ ദുരന്തം, തീപിടുത്തം. മാംഗഫിലെ ക്യാമ്പിലുണ്ടായ ആ തീപിടുത്തം, അതിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് പകുതിയിലധികം മലയാളികൾ തന്നെയാണതിൽ ഇരയായിട്ടുള്ളത്. എന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കുമെന്നുള്ളൊരു ചോദ്യം ആദ്യം മുതൽ പ്രസക്തമായിരുന്നു. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം തങ്ങൾ തന്നെ ഏറ്റെടുക്കുകയാണെന്നാണ് NBTC director കൂടിയായിട്ടുള്ള KG Abraham ഇപ്പോൾ ഒരു മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നത്. നിരവധി സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെയും അല്ലാതെയും മാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ അദ്ദേഹത്തിനെതിരെ ശക്തമായ പരാമർശങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കുന്ന നിരവധി വാർത്തകളും കാണാനിടയായിരുന്നു. അതിന് പിന്നാലെ തനിക്കുണ്ടായ ദുഃഖവും അതിലുണ്ടായ അപകടത്തിൻ്റെ ഉത്തരവാദിത്വവും താൻ ഏറ്റെടുക്കുന്നുവെന്നും ഈ തീപിടുത്തം ഏറെ ദൗർഭാഗ്യകരമായ സംഭവമെന്നുമാണ് NTPC group director കൂടിയായിട്ടുള്ള KG Abraham ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപകടം നടക്കുന്ന സമയത്ത് താൻ കുവൈറ്റിലില്ലായിരുന്നു, തിരുവനന്തപുരത്തായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. തൻ്റെ കുടുംബമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ കമ്പനിയിലെ ജീവനക്കാരെയൊക്കെ തന്നെ കുടുംബമായി തന്നെയാണ് കണ്ടിരുന്നത്. 49 വർഷമായി താനുള്ളത് കുവൈറ്റിലാണ്. കുവൈറ്റിനെയും അതുപോലെ ജനങ്ങളെയും വളരെയധികം സ്നേഹിക്കുന്ന ഒരു പ്രവാസി കൂടിയാണ്. എന്നാൽ ഈ ദുരന്തമുഖത്ത് തന്നെ നിരവധി ആളുകൾ സഹായിച്ചു. പ്രത്യേകിച്ചും ഇന്ത്യൻ എംബസി നന്നായി തന്നെ കാര്യങ്ങൾ ഏകോപിപ്പിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നല്ല രീതിയിൽ ഇടപെടലുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ മൃതദേഹങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതെന്നും അദ്ദേഹം തന്നെ പറഞ്ഞു. ഇനി പല രീതിയിൽ നഷ്ടപരിഹാര തുക കേന്ദ്ര സർക്കാരും കേരള സർക്കാരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ വ്യവസായികൾ യൂസഫ് അലിയും അതുപോലെ രവി പിള്ളയും അടക്കമുള്ള വ്യവസായികൾ നഷ്ടപരിഹാരമായി നിശ്ചിത തുക പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഇതുമല്ലാതെ ഇൻഷുറൻസ് തുകയ്ക്ക് പുറമെ 8 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ NTPCയും തയ്യാറായിരിക്കുകയാണ്. അപകടത്തിൽ എന്തെങ്കിലും ദുരൂഹതയുള്ളതായി താൻ ഒട്ടും കരുതുന്നില്ല. ഇനി അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ പൂർണ്ണമായും സഹകരിക്കാനാണ് തീരുമാനം. തീപിടുത്തത്തിൽ മരിച്ചവരുടെ 4 വർഷത്തെ ശമ്പളവും അവരുടെ ആനുകൂല്യങ്ങളും അവരുടെ കുടുംബത്തിന് നൽകാൻ തന്നെയാണ് തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് KG Abraham പറഞ്ഞിരിക്കുന്നത്. അവർക്ക് നഷ്ടപ്പെട്ടവർക്ക് പകരമായി ഒന്നുമാകില്ല, എന്നിരുന്നാൽ പോലും കുറച്ചു കാലമെങ്കിലും മുന്നോട്ട് നീങ്ങാനുള്ള ഒരു സഹായം തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന രീതിയിൽ തന്നെയാണ് KG Abraham ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. 31 പേരാണിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. മാനേജിംഗ് ബോർഡിലുള്ള 2 പേർ വീതം മരിച്ചവരുടെ വീടുകളിലെത്തി വിവരശേഖരണം നടത്തും. മരിച്ചവരുടെ കുടുംബത്തെ നേരിട്ട് കണ്ട് ആദരാഞ്ജലി അറിയിക്കും. മരിച്ചവരുടെ കുടുംബത്തിന് എല്ലാ സഹായവും അങ്ങനെ നൽകും. ആര് തന്നെ ഇനി സഹായം ആവശ്യപ്പെട്ടാലും അത് നൽകാൻ തങ്ങൾ തയ്യാറാണ്. അതിനുള്ള ബാധ്യത തങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം തന്നെ ചൂണ്ടിക്കാട്ടി. ചികിത്സയിൽ കഴിയുന്നവരുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ പിഴവ് കൊണ്ടല്ല ഇങ്ങനെ അപകടമുണ്ടായത്, എങ്കിൽ പോലും അതിൻ്റെ ഉത്തരവാദിത്തം താൻ തന്നെ ഏറ്റെടുക്കുകയാണ്. ജീവനക്കാരെ കുടുംബാംഗങ്ങളെ പോലെ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിന് തയ്യാറായിരിക്കുന്നത്.
തിരുവനന്തപുരത്തായിരുന്നു അപകടം നടക്കുന്ന സമയത്ത്. അപകട വിവരം അറിഞ്ഞതോടെ വീട്ടിലിരുന്ന് കരയുകയായിരുന്നു താൻ. മരിച്ചവരുടെ കുടുംബങ്ങളെ കമ്പനി എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നും ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കമ്പനിയുടെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായതായി ആരും തന്നെ പറഞ്ഞിട്ടില്ല. ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായതെന്ന് കരുതുന്നുമില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അത് kuwait പോലീസ് റിപ്പോർട്ടിൽ പരാമർശിക്കേണ്ടതാണ്. ജീവനക്കാർക്ക് നൽകിയിരുന്ന മുറി എന്ന് പറയുന്നത്, ഫ്ലാറ്റ് എന്ന് പറയുന്നത് എയർ കണ്ടീഷൻ ചെയ്തതാണ്. അത്തരത്തിൽ 32 ഫ്ലാറ്റുകളാണ് കമ്പനിക്കുള്ളത്. 25 വർഷത്തോളമായി തങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരായിരുന്നു മരണപ്പെട്ടവരിൽ പലരും. ജീവനക്കാർക്ക് ഭക്ഷണം പാകം ചെയ്ത് നൽകാനും വിളമ്പാനും പ്രത്യേക ജീവനക്കാരെ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് മുറികളിൽ പാചകം ചെയ്യേണ്ട ആവശ്യമില്ല, അതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നുവെന്നാണ് KG Abraham പറയുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് കുവൈറ്റിലെ NBTC ഗ്രൂപ്പിന്റെ ലേബർ ക്യാമ്പിൽ തീപിടുത്തമുണ്ടായത്. 49 പേർ മരിച്ചു, 23 മലയാളികൾ അതിലാകെ മരണപ്പെടുകയും ചെയ്തു. തൊഴിലാളികൾ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു ഈ തീപിടുത്തമുണ്ടായത്. ഗൾഫ് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പുകളിൽ ഒന്ന് തന്നെയാണ് NBTC group. അതിലെ ജീവനക്കാർ അവിടെ താമസിച്ച് മരണപ്പെട്ടത് തന്നെയാണ് വലിയ വാർത്തയായി രാജ്യമെങ്ങും കേട്ടിരുന്നത്. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യവസായി കൂടിയാണ് KG Abraham. Thiruvalla Niranam സ്വദേശി കൂടിയാണ് അദ്ദേഹം. 40 വർഷക്കാലമായി കുവൈറ്റിൽ പലതരത്തിലുള്ള ബിസിനസ്സുകൾ അദ്ദേഹം ചെയ്തു വരികയാണ്. 4000 കോടിയിലധികം രൂപയുടെ ആസ്തി ഉണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്, ഒരു പതിറ്റാണ്ട് മുൻപ് തന്നെ. നാട്ടിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ നേടി 22-ാമത്തെ വയസ്സിൽ കുവൈറ്റിലേക്ക് യാത്ര തിരിച്ച് അവിടെ പടുത്തുയർത്തതാണ് തന്റെ ബിസിനസ് സാമ്രാജ്യം. 76-ൽ കുവൈറ്റിലെത്തിയ അദ്ദേഹം അഹമ്മദയിലെ ബദാൻ മുസേരി കമ്പനിയിൽ 60 ദിനാറിന് ശമ്പളത്തിനാണ് ജോലി ആരംഭിച്ചത്. 7 വർഷത്തിന് ശേഷം 1500 ദിനാർ തന്റെ സമ്പാദ്യവും ഒപ്പം സുഹൃത്തുക്കളിൽ നിന്നും 2500 ദിനാറും ചേർത്ത് 4000 ദിനാറിൽ സ്വന്തമായൊരു സ്ഥാപനം ആരംഭിച്ചാണ് ബിസിനസ് രംഗത്തേക്കുള്ള കടന്നുവരവും. പലതരത്തിലുള്ള കരാർ ജോലികൾ ഏറ്റെടുത്തുകൊണ്ടാണ് കമ്പനി പ്രവർത്തനം തുടങ്ങിയത്. 90 ജീവനക്കാരുമായി ആരംഭിച്ച ഈ കമ്പനിക്കിന്ന് 14 രാജ്യങ്ങളിൽ നിന്നുള്ള 10,000-ത്തിലധികം തൊഴിലാളികളാണ് കരുത്തായി നിൽക്കുന്നത്. കൂടാതെ കേരളത്തിലും ഇദ്ദേഹത്തിന് പ്രത്യേകമായ വ്യവസായ ശൃംഖലകളുണ്ട്. എറണാകുളത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലായിട്ടുള്ള ക്രൗൺ പ്ലാസ അദ്ദേഹത്തിന്റേതാണ്. അതിന്റെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. ഒപ്പം തിരുവല്ലയിലെ KGA elite continental ഹോട്ടലിന്റെ പങ്കാളിയാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും മറ്റുമായി അദ്ദേഹത്തിന് നിക്ഷേപ സാധ്യതകൾ ഒരുപാടുണ്ട്. കുവൈറ്റിൽ ചെറിയ തോതിൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ച അദ്ദേഹത്തിന് ഇപ്പോൾ വിശ്വാസ്യത ഏറെ വലിയ തോതിൽ തന്നെയാണ് വളർന്നു വരുന്നത്. കൺസ്ട്രക്ഷൻ, എഞ്ചിനീയറിംഗ്, ഫാബ്രിക്കേഷൻ, അതുപോലെ മെഷീനറീസ്, അങ്ങനെ പല തരത്തിലുള്ള മേഖലകളിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ തൊഴിലിടവും. ഒപ്പം പെട്രോകെമിക്കൽ മേഖലകളിലും അദ്ദേഹത്തിന് കൃത്യമായ ഇടപെടലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. News desk Malayalivartha Inside.